Y S S C മരുതൻചിറയുടെ നേതൃത്വത്തിൽ സൗജന്യ നേതൃപരിശോധനയും രക്തഗ്രൂപ്പ് നിർണയവും സംഘടിപ്പിച്ചു. അൽദാൻ മാനേജിംഗ് ഡയറക്ടർ സിദ്ദീഖ് തയ്യിൽ ഉദ്ഘാടനം ചെയ്തു.
I T S കണ്ണാശുപത്രി മലപ്പുറത്തിന്റെ സഹകരണത്തോടെ സൗജന്യ നേതൃ പരിശോധനയും സഫ മെഡ് കെയർ ഹോസ്പിറ്റൽ കാടാമ്പുഴയുടെ സഹകരണത്തോടെ രക്തഗ്രൂപ്പ് നിർണയവും Y S S C മരുതൻചിറയുടെ നേതൃത്വത്തിൽ മേൽമുറി ജി എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. ചടങ്ങ് Y S S C president Jafar അലിയുടെ അധ്യക്ഷതയിൽ അൽദാൻ മാനേജിംഗ് ഡയറക്ടർ സിദ്ദീഖ് തയ്യിൽ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് ഭാരവാഹികളായ അമീർ കാരക്കാടൻ, ഷിഹാബ് തയ്യിൽ, സലാം തടത്തിൽ, ഉമൈർ K T, Hashir Pullattil, Shihab A K, Sinan T, Shihab K T, Riyas C, Jilshad, Ashiq തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.